വെറും 5 മിനിറ്റിൽ ഒരു കിടിലൻ പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അസാധ്യ രുചിയാണ് കേട്ടോ. അതിനായി പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ കുക്കർ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ വീത്തി കടുക് പൊട്ടിക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ച ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതിലിട്ട് നല്ലപോലെ വഴറ്റുക. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നുള്ളു ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു ഇറച്ചി ടേസ്റ്റ് കിട്ടാനാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ ചപ്പാത്തിക്ക്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് വഴറ്റുക. തക്കാളി ഒന്ന് വഴണ്ട് കഴിയുമ്പോഴാണ് നമ്മൾ എന്തിടുന്നത്, പരിപ്പ് ഇടേണ്ടത്. ഒരു കപ്പ് പരിപ്പ്, ഒരു ഗ്ലാസ് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം വീത്തി കുക്കർ അടച്ച് വെച്ചു. കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ കൊടുക്കുക. 3 വിസിൽ വന്നിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ നല്ലപോലെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് വേപ്പിന്റെ ഇല പറഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ്. പിന്നെ കുറച്ചൊരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തി നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പം നല്ലൊരു മണമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഈ പരിപ്പ് കറി കൂട്ടി നല്ല രസത്തിൽ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട്. എല്ലാവരും നന്നായി ഒന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ പരിപ്പ് കറി ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഒറ്റ കറിയില്ല, എന്ത് വയ്ക്കും കറി എന്ന് ചോദിക്കുമ്പോൾ വേറെ കഷ്ണങ്ങളൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഇതേപോലെ ഒരു പരിപ്പ് കറി വെച്ചാൽ മതി, സൂപ്പറായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.